ട്രംപിന്റെ നാടുകടത്തൽ ഭീഷണിയെ തുടർന്ന് അമേരിക്കയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ പാർട്ട് ടൈം ജോലികൾ ഉപേക്ഷിക്കുന്നതായി റിപ്പോർട്ട്. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താൻ ജോലി സ്ഥലങ്ങളിൽ വരെ ഉദ്യോഗസ്ഥർ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ തിരിച്ചറിയൽ രേഖയും ജോലിയുമായി ബന്ധപ്പെട്ട രേഖകളും ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. F1 വിസകളുള്ള വിദ്യാർത്ഥികൾക്ക് 20 മണിക്കൂർ മാത്രമേ ജോലി ചെയ്യാൻ അനുവാദമുള്ളൂ. എന്നാൽ അധിക പണം ലഭിക്കുന്നതിന് വേണ്ടി ചില വിദ്യാർത്ഥികൾ കൂടുതൽ സമയം ജോലിക്ക് വേണ്ടി നീക്കിവെക്കാറുണ്ട്. പാർട്ട് ടൈം ജോലികൾക്ക് ഏർപ്പെടുത്തിയ പുതിയ നിയന്ത്രണങ്ങൾ വലിയൊരു വിഭാഗത്തെ ബാധിച്ചിട്ടുണ്ട്. നാടുകടത്തൽ ഭീഷണിയെ തുടർന്ന് പല വിദ്യാർത്ഥികളും ജോലി ഉപേക്ഷിച്ചു തുടങ്ങി. ഇത് വിദ്യാർത്ഥികളിൽ വലിയ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. കോളേജിലെ ക്ലാസ്സിന് ശേഷം ഞാൻ 6 മണിക്കൂർ ജോലി ചെയ്യാറുണ്ട്. ഒരു ദിവസം ഞാൻ പണിയെടുക്കുന്ന റെസ്റ്റോറന്റിലെത്തി ഉദ്യോഗസ്ഥർ എല്ലാ തൊഴിലാളികളെയും ചോദ്യം ചെയ്തു. അവർ എന്റെ കോളേജ് ID ചോദിച്ചു. ഈ അനുഭവം വളരെ ഭയാനകമായിരുന്നു. അതിന് തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ രാജിവെക്കുകയും ചെയ്തു. അറ്റ്ലാന്റിൽ സൈബർ സുരക്ഷയിൽ ബിരുദാനന്തര ബിരുദം ചെയ്യുന്ന ഒരു ഇന്ത്യൻ വിദ്യാർത്ഥി ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞതാണിത്. കുറഞ്ഞ സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്ക് ക്ഷീണമുണ്ടാക്കുന്നതാണ് ഈ നീക്കം. എന്റെ അച്ഛൻ ഒരു കർഷകനാണ്. അദ്ദേഹത്തിൽ നിന്ന് പണം ചോദിക്കാൻ കഴിയില്ല. എനിക്ക് 30 ലക്ഷത്തിന്റെ ബാങ്ക് ലോണുകളുണ്ട്. ഇത് എങ്ങനെ അടച്ചു തീർക്കുമെന്ന് എനിക്കറിയില്ല. കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയായ മഞ്ജുഷ ന്യൂതി പറഞ്ഞു. പെട്രോൾ പമ്പിൽ പാർട്ട് ടൈം ജോലിയായി ചെയ്തു വരികയാണ് ന്യൂതി. പഠനം അമേരിക്കയിൽ എന്ന സ്വപ്നത്തിന് കൂടി കർട്ടനിടുകയാണ് ട്രംപിന്റെ ഈ നാടുകടത്തൽ ഭീഷണി. നിലവിൽ 104 ഇന്ത്യക്കാരെ അമേരിക്കയിൽ യുദ്ധവിമാനത്തിൽ അമൃത്സറിൽ എത്തിച്ചിരിക്കുന്നു. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിച്ചത് വിലങ്ങണിയിച്ചെന്നാണ് അവർ പറയുന്നത്. ആദ്യഘട്ടത്തിൽ മടക്കി അയക്കാനുള്ള 18,000 ഇന്ത്യക്കാരുടെ പട്ടിക അമേരിക്ക തയ്യാറാക്കിയിട്ടുണ്ട്. ഇവരെ ഘട്ടം ഘട്ടമായി ഇന്ത്യയിലേക്ക് തന്നെ നാടുകടത്തും. രേഖകൾ ഇല്ലാതെ അമേരിക്കയിൽ തുടരുന്ന വിദേശ പൗരന്മാർക്കെതിരെയും കുടിയൊഴിപ്പിക്കൽ എന്ന് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പെറു, ഹോണ്ടുറാസ് രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് നിലവിൽ നാടുകടത്തുന്നത്. പ്യൂ റിസർച്ച് കേന്ദ്രത്തിന്റെ കണക്കുകൾ പ്രകാരം ഏകദേശം 7,25,000 ഇന്ത്യക്കാരെ അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കയിൽ താമസിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അനധികൃത കുടിയേറ്റക്കാരുള്ള മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. മെക്സിക്കോ, എൽസാൽവാഡോർ എന്നീ രാജ്യങ്ങളിൽ നിന്നുമുള്ളവരാണ് ഏറ്റവും കൂടുതൽ അനധികൃത കുടിയേറ്റക്കാരുള്ളത്.